റിലേഷൻഷിപ്പിൻ്റെ ഒരു ട്രയാങ്കിൾ പറഞ്ഞുതരാം. ഒബ്സർവേഷൻ, അണ്ടർസ്റ്റാൻഡിങ്, ലവിങ്. ഇത് കീപ്പ് ചെയ്യണം. നമ്മൾ ഏതൊരു ബന്ധത്തിലും ആദ്യം ഒരാളെ ഒബ്സർവ് ചെയ്യണം. ഈ ആളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഹാൻഡിൽ ചെയ്യലാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഈ ഹാൻഡിൽ ചെയ്യുക എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുമ്പോൾ ഒരു നെഗറ്റീവ് സെൻസ് ഉണ്ടാവണില്ലല്ലോ അതിന്. ആ വ്യക്തിയുടെ കൂടെ ഇടപഴകി ജീവിക്കുവാനുള്ള ആർട്ട്, ഓരോ വ്യക്തിയുടെ കൂടി ഇടപഴകി ജീവിക്കുവാനുള്ള ആർട്ട് വ്യത്യസ്തമാണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് ഒബ്സർവേഷനാണ്. ഒരു വ്യക്തി എന്ത് ടൈപ്പ് കാര്യങ്ങളാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവുക, ഒരു വ്യക്തി എന്തൊക്കെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, ഒരു വ്യക്തിക്ക് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ട്, ടേസ്റ്റുകളുണ്ട്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒബ്സർവേഷൻ. ഒബ്സർവേഷൻ ചെയ്തിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നു, ആ വ്യക്തി ടൈപ്പാണ്. നെക്സ്റ്റ് ആ വ്യക്തിക്ക് വേണ്ടി ഒരു സ്നേഹത്തിൻ്റെ സോഫ്റ്റ്വെയർ നമ്മൾ ബിൽഡ് ചെയ്യുന്നു. ആ വ്യക്തിയുടെ കൂടെ ആ രീതിയിൽ ഇടപഴകുന്നു. അപ്പോൾ ഏത് റിലേഷൻഷിപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരാളോട് പെരുമാറി ശീലിച്ച മെത്തേഡ് ഉപയോഗിച്ച് വേറൊരാളോട് പെരുമാറിയിട്ട് ഡയലോഗും പറയും. എന്താ അറിയോ, അമ്മയോട് പെരുമാറി ശീലിച്ച മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒരു ഭർത്താവ് ഭാര്യയോട് പെരുമാറി ശീലിക്കുക, എന്നിട്ട് ഭാര്യയ്ക്ക് അത് ഇഷ്ടമാവണില്ല. അപ്പോൾ അമ്മയും പെണ്ണല്ലേ, നീയും പെണ്ണല്ലേ, പിന്നെന്താ നിനക്ക് മാത്രം എത്ര കൂടുതൽ എന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ അമ്മ അമ്മയാണ്, രണ്ടും പെണ്ണാണെന്നുള്ളതുകൊണ്ട് ഒന്നാവുമോ? ഇത് വേറെ പെണ്ണാണ്. അപ്പോൾ വ്യക്തികളുടെ ന്യൂറോ വയറിങ് ഡിഫറെൻ്റ് ആണ്, വ്യക്തികളുടെ ജെനറ്റിക്സ് ഡിഫറെൻ്റ് ആണ്, വ്യക്തികൾ പഠിച്ചെടുത്ത ബാക്ക്ഗ്രൗണ്ടുകൾ, വളർന്നു വന്ന കൾച്ചറുകൾ ഡിഫറെൻ്റ് ആണ്. പലതരം കൾച്ചറുകൾ ചേർന്നിട്ടൊരു വ്യക്തി ഉണ്ടാവുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണത്. ജെനറ്റിക്, അവരുടെ ജെനറ്റിക്സ്, അവർ ചെറുപ്പത്തിൽ ആദ്യത്തെ 13 വർഷത്തിൽ പഠിച്ചെടുത്ത ആർജിച്ചെടുത്ത കൾച്ചറുകൾ, പിന്നെ ആ വ്യക്തി വളർന്ന് വലുതായ സമയത്ത് പഠിച്ച പുസ്തകങ്ങളിൽ നിന്നും റിലീജിയസ് ടെക്സ്റ്റുകളിൽ നിന്നും മറ്റും പഠിച്ച ബിലീഫ് സിസ്റ്റംസും മറ്റും, പിന്നെ ആ വ്യക്തി ജീവിതത്തിൽ പല സിറ്റുവേഷനുകളിൽ ഒന്ന് ചെയ്തു നോക്കിയിട്ട് ഇത് ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തിരുത്തിയിട്ട് ഇനി ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ എന്നൊക്കെ തീരുമാനങ്ങൾ എടുത്തുണ്ടാക്കിയ ചില സ്വഭാവങ്ങൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചേർന്നിട്ടാണ് ഒരു വ്യക്തി ഉണ്ടാവുന്നത്. ആ വ്യക്തിയെ അങ്ങനെ ഉണ്ടായതാണ് നമ്മുടെ ഭാര്യ. എന്നിട്ട് ആ ഭാര്യയുടെ മുഖത്ത് നോക്കിയിട്ട് അമ്മയും പെണ്ണല്ലേ നീയും പെണ്ണല്ലേ, നിനക്ക് മാത്രം എന്താ ഇത്തിരി കൂടുതൽ എന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ ഉണ്ടായതാണ്, അത് അങ്ങനെ ഉണ്ടായത്, രണ്ട് രണ്ട് മോൾഡാണ്.